കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കരുനാഗപ്പള്ളി ടൗൺ ബ്ലോക്കിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷികം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
K S S P U Karunagappally town block president V Rajasekharan ഉണ്ണിത്താന്റെ അധ്യക്ഷതയിലാണ് വാർഷിക പൊതുയോഗം നടന്നത്. ടൗൺ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എം ഷംസുദ്ദീൻ കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അത് നേരിട്ട് സം- കേന്ദ്ര ഗവൺമെന്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് അത് മാറുകയാണ്. ഈ സാമ്പത്തിക പ്രശ്നം അത് മാത്രമല്ല, അത് സംഭവിക്കാൻ പോകുന്നത് ഒരു ഫെഡ- ഫെഡറൽ സംവിധാനത്തെ അത് ഇല്ലാതാക്കും. അത് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്, യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു രാജ്യമായിട്ട് നിലനിൽക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമൊന്നുമല്ല. നമ്മളൊക്കെ തെറ്റായ ചില ദേശീയതയുടെ പുറകിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ചില ദേശീയ ച- ദേശീയത തെറ്റാന്നല്ല, ചില തെറ്റായ ചിന്തകളുടെ അടിസ്ഥാനം. എല്ലാവരും ദേശീയത ഊ- ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേശീയ ഗാനം ലോകത്ത് രണ്ട് രാജ്യങ്ങൾക്ക് എഴുതിയത് ഒരാൾ മാത്രമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ദേശീയ ഗാനം എഴുതിയ ആളാണ് രവീന്ദ്രനാഥ ടാഗോർ. അങ്ങനെ ലോകത്ത് മറ്റൊരു ഒരു രാജ്യം അങ്ങനെ ദേശീയഗാനം ഒരാൾ തന്നെ എഴുതിയില്ലെന്നാണ് നമ്മുടെയൊക്കെ അറിവ്. രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ദേശീയഗാനം എഴുതിയത്. ആ ടാഗോർ ഈ സങ്കുചിതമായ ദേശീയവാദത്തെ നല്ലതുപോലെ വിമർശിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു ദേശീയത, ഈ അതിർത്തി കടന്ന് ഉള്ള മനുഷ്യരെ പരിഗണിക്കാതെ നമ്മളെല്ലാം അമിതമായ ദേശീയത പറയാറുണ്ട്. എന്തും നമ്മുടെ ദേശീയതയ്ക്ക് വേണ്ടി ബലി കഴിപ്പിച്ചോണം എന്നുള്ളൊരു ബോധം നമ്മളിൽ തരുന്നുണ്ട്.
സംസ്ഥാന സെക്രട്ടറി എസ് വിജയൻപിള്ള, ജില്ലാ treasurer K Sampath Kumar, town block secretary S Venu, treasurer P Harilal, N C Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.